വേൾഡ് വിഷൻ വാർത്ത തുണയായി. മുളവന ചാമുണ്ടിമൂലച്ചിറ പാറ്റൂർക്കോണം റോഡ് നിർമ്മാണത്തിന് ഭരണാനുമതി. പട്ടികജാതി വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തി അഞ്ച് ദശാംശം എട്ട് ഒന്ന് ലക്ഷം രൂപ അനുവദിച്ചു. വേൾഡ് വിഷൻ ന്യൂസ് ഇമ്പാക്ട്.
ഈ വാർത്ത പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപടികൾ അതിവേഗം ഉണ്ടാകുവാൻ സഹായിച്ച വേൾഡ് വിഷൻ്റെ വാർത്തയെ തുടർന്നാണ് ഈ വാർത്ത ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്ത വേൾഡ് വിഷൻ്റെ റിപ്പോർട്ടർ ശ്രീ ഋഷി ഗോപാലിൻ്റെ പ്രവർത്തനത്തെ.
രേഖകളിൽ പ്രദേശത്ത് റോഡുണ്ടായിട്ടും കാട്ടിലൂടെയാണ് പതിനഞ്ചോളം വരുന്ന പട്ടികജാതി കുടുംബങ്ങൾ സഞ്ചരിച്ചിരുന്നത്. കുണ്ടറ മുളവന പള്ളിയറയിലെ ചാമുണ്ടിമൂല ചിറ മുതൽ പാറ്റൂർക്കോണം വരെയുള്ള ജനങ്ങളുടെ യാത്രാ ദുരിതം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് വേൾഡ് വിഷൻ വാർത്ത ജനമധ്യത്തിൽ എത്തിച്ചത്. ഇതേ തുടർന്ന് പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകരുടെയും Kundara M L A P C വിഷ്ണുനാഥിന്റെയും ഇടപെടലിനെ തുടർന്ന് റോഡ് നിർമ്മാണത്തിന് ഭരണാനുമതി ലഭിച്ചിരിക്കുകയാണ്. പട്ടികജാതി വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിയഞ്ച് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
നിരവധി കാലം ഇതിനു വേണ്ട നിവേദനങ്ങളും മന്ത്രിമാരെയും ഒക്കെ നേരിൽ കണ്ടിട്ട് പോലും ഇതിന് യാഥാർത്ഥ്യമായില്ല. എന്നാൽ നമ്മുടെ P C Vishnunath M L എയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണനെ നേരിൽ കണ്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ അറിയിക്കുകയും അതിൻ്റെ ഫലമായിട്ട് പട്ടികജാതി വികസന വകുപ്പിൻ്റെ കോർപ്പസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി അതിൻ്റെ നടപടികൾ ആരംഭിക്കുകയും പട്ടികജാതി വികസന വകുപ്പിൻ്റെ കോർപ്പസ് ഫണ്ടിൽ ഉൾപ്പെടുത്തുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുകളിലുള്ള പദ്ധതികൾ സംസ്ഥാന വർക്കിംഗ് ഗ്രൂപ്പാണ് ഇതിന് അംഗീകാരം നൽകേണ്ടത്. അപ്പോൾ അതിൻ്റെ കാലതാമസം നേരിട്ടപ്പോൾ തന്നെ മന്ത്രി നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന വർക്കിംഗ് ഗ്രൂപ്പിൽ ഈ റോഡ് അംഗീകരിക്കുകയും ഇതിന് സർക്കാരിൽ നിന്നും ഭരണാനുമതി ലഭിച്ചിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനൊന്നിൽ റോഡെന്നാവശ്യവുമായി മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ അന്നത്തെ ഗ്രാമപഞ്ചായത്ത് അംഗം അനിൽകുമാർ നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ തീരദേശ റോഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തി ഫിഷറീസ് തുറമുഖ വകുപ്പ് അനുവദിച്ച ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ഉപയോഗിച്ച് വലിയതുറ മുതൽ ചാമുണ്ടിച്ചിറ വരെ റോഡ് നിർമ്മിച്ചു. തുടർന്നുള്ള നിർമ്മാണം നിലച്ചതോടെ പ്രദേശവാസികൾ ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് നടത്തിയ പ്രവർത്തനമാണ് റോഡ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്.
പ്രദേശവാസി എന്ന നിലയിൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം. അതിനപ്പുറം വേൾഡ് വിഷൻ എന്ന് പറയുന്ന മാധ്യമരംഗത്ത് നിൽക്കുന്ന നമ്മുടെ ഋഷിക്കും പ്രദേശവാസികളെന്ന നിലയിൽ ആദ്യം നന്ദി പറയുകയാണ്. കാരണം നൂറ്റാണ്ടുകൾ പഴക്കമായ ഈ മേഖല, മറ്റ് റോഡുകളും മറ്റ് തീര മേഖലകളും റോഡുകൾ കൊണ്ട് കുമിഞ്ഞുകൂടുന്ന സമയത്ത് പോലും ഞങ്ങൾക്കൊരു നല്ലൊരു റോഡില്ലായിരുന്നു. അസുഖങ്ങളോ മറ്റു കിടപ്പ് രോഗികളെയൊക്കെ ഞങ്ങൾ എടുത്തുകൊണ്ടാണ് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറം കൊണ്ടുപോകുന്നത്, വണ്ടി സൗകര്യം ഉള്ളിടത്ത് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിനു വേണ്ടി ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച ഞങ്ങളുടെ വാർഡ് മെമ്പർ സുരേഷ്, അതിനു മുമ്പ് നിന്ന ഞങ്ങളുടെ അനിൽ മെമ്പർ റോയിച്ചാൻ, ഇവരുടെയൊക്കെ ഒരു പരിശ്രമവും എത്രയും വേഗം ഈ പണി ആരംഭിച്ച് ഞങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കുക, ഈ തലമുറയ്ക്കെങ്കിലും വണ്ടി ഇതുവഴി പോകാനുള്ള ഒരു ഭാഗ്യമുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
പതിനഞ്ചോളം വരുന്ന പട്ടികജാതി കുടുംബങ്ങളുടെ ചിരകാല സ്വപ്നമായ റോഡ് എന്ന ആവശ്യം യാഥാർത്ഥ്യമാകുമ്പോൾ അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് വേൾഡ് വിഷൻ ന്യൂസ് ടീമും. Rishi Gopal, World Vision News, Kundara.